ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്കും സുഖമാണ്, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ടിരിക്കുന്നു. വൈകുന്നേരം ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതേനും പൊന്നു മക്കളെ, ബ്ലോക്ക് ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. പക്ഷേ ബ്ലോക്കൊക്കെ താണ്ടി നമ്മൾ ഹോട്ടലിലെത്തിട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച റെസ്റ്റോറൻറ്റിലൊന്നല്ല നമ്മൾ പോയത്. ലാസ്റ്റ് ബ്ലോക്ക് കാരണം ലാസ്റ്റ് നമ്മൾ ഇവിടെ എത്തി. ഞാനൊരു ചിക്കൻ ദം ബിരിയാണി, ഷാനു ബ്രോസ്റ്റാണ് പറഞ്ഞത്. ഇവർ രണ്ടാളും റുമാലി, അറേബ്യൻ റുമാലി ഷവർമ്മ കേട്ടോ, റോളാട്ടോ പറഞ്ഞത്. അങ്ങനെ ദം ബിരിയാണി വലിയ ബ്രോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട് എല്ലാ ഫുഡും. അങ്ങനെ ദം ബിരിയാണി അവിടുത്തെ ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചില്ല. അവിടുത്തെ റുമാലി ഷവർമ്മ ഒക്കെയാണ് ഫേമസ്. നിങ്ങളോട് പറയാം, അതിൻ്റെ ഇടയ്ക്ക് വലിയ ഷെയർ ചെയ്ത് കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഷവർമ്മ വന്നു. ഞാൻ ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി ആട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സ്വീറ്റ്സ് കഴിക്കാമെന്ന് കരുതിയിട്ട് അവിടെ രണ്ട് തരം കുണാഫാണ് ഉണ്ടായത്, ചീസും ചോക്ലേറ്റും. നമ്മൾ സെലക്ട് ചെയ്തത് ചോക്ലേറ്റ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കുണാഫ് എത്തി. ഇവർ കഴിച്ചു നോക്കാൻ, ഞാൻ വീഡിയോ എടുക്കാം, ഇവർ കഴിച്ചു നോക്കാമെന്ന് കരുതി ഇവർ കഴിച്ചു നോക്കുകയും അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്. എന്തോ എനിക്ക് ചീസിൻ്റെ ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് ഞാൻ കഴിച്ചില്ല. ഇവർ കഴിച്ച് നല്ല അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ. നിങ്ങളിനി കോഴിക്കോട് ആരെങ്കിലുമൊക്കെ വരാണ്, കോഴിക്കോടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗസാലിയത്തെ കുണാഫ കഴിച്ചു നോക്കണ്ടേ, അടിപൊളി കേട്ടോ, അടിപൊളി, മസ്റ്റ് ട്രൈ, ഒരു രക്ഷയില്ല. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെയും ബ്ലോക്ക്. ഈ സിഗ്നൽ ഇവിടെ എത്തിയത് തന്നെ നാലോ അഞ്ചോ സിഗ്നൽ നമ്മൾ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മളിവിടെ എത്തിയത്. അത്രയും തിരിച്ചു പോകുമ്പോഴും സെയിം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. മഴ ആയിട്ട് പോലും തിരക്കിനൊന്നും ഒരു കുറവില്ല മക്കളെ. ഞങ്ങൾ എന്നിട്ട് മെയിൻ റോഡിന് എടുക്കാണ്ട് പോക്കറ്റ് റോഡിനെടുത്ത മെയിൻ റോഡുമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല ബ്ലോക്കാണ്, ഹെവി ബ്ലോക്ക്. നമ്മൾ ഈ പോക്കറ്റ് റോഡ് കൂടെ വിട്ട് മെയിൻ റോഡ് കട്ട് ചെയ്തിട്ട് വേറെ റോട്ടിലേക്ക് നമ്മൾ കയറിയതാണ്. ആ റോട്ടിലേക്ക് കയറിയപ്പോൾ അവിടെയും നല്ല ബ്ലോക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. അങ്ങനെ എൻ്റെ ചാനൽ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യണം.